Nasriya കൊഞ്ഞനം കുത്തിയത് എന്തിന്? ആരോട്? nasriya ആരാധകരുടെ ഓമനക്കുട്ടിയല്ലേ? എന്ത് കുരുത്തക്കേട് കാട്ടിയാലും അവളോട് ചിരിച്ചു കാണിക്കാനല്ലേ നമുക്ക് പറ്റൂ. ഫഹദിന്റെ ഭാര്യയാണ് താരം. കുറച്ച് ചിത്രങ്ങളാണ് മലയാളികൾക്ക് വേണ്ടി nasriya അഭിനയിച്ചത്. എത്രയോ ചിത്രങ്ങളുടെ തിരക്കഥ അവരെ നായികയാക്കാൻ സ്വപ്നം കണ്ട് ഒരുങ്ങിയിരുന്നു. വിവാഹത്തിന് മുമ്പ് ഫഹദ് പറഞ്ഞിരുന്നു, ഞാൻ അവളെ കെട്ടിപ്പൂട്ടില്ലെന്ന്. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. നല്ല തിരക്കഥ വന്നാൽ നസ്രിയയെ സിനിമയ്ക്ക് തരുമെന്ന വാഗ്ദാനം ഫഹദ് മറന്നു. അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. nasriya തിരക്കിലാണ്, പഠിത്തത്തിന്റെ തിരക്കിൽ. എന്നാൽ അവർ ആരാധകരെ നിരാശപ്പെടുത്താറില്ല. എപ്പോഴും അവരിൽ നിറഞ്ഞു നിൽക്കാൻ ഓരോ സ്റ്റൈലിലുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യും. ഇപ്പോഴിതാ ആരോടോ കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള സെൽഫി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഫോട്ടോ കിട്ടേണ്ട താമസം ആരാധകർ ലൈക്കും ഷെയറും തുടങ്ങി ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഗൂഗിളിലും എന്ന് വേണ്ട, അത് പടർന്നു പന്തലിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലേക്കും പടർത്തിക്കഴിഞ്ഞു. അങ്ങനെ നിരവധി ഫോട്ടോസാണ് നസ്രിയയുടേതായി പുറത്തുവന്നത്. ഞങ്ങൾ കാത്തിരിക്കുന്നു, ഇതിലും കുരുത്തം കെട്ട ഫോട്ടോസ് പ്രതീക്ഷിച്ച്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.